പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്താ വീഡിയോ ഇടണേ വെച്ചാൽ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ ഇടണേ. ഇവൻക്ക് ആക്സിഡന്റിന് ശേഷം ഈ പല്ല് കംപ്ലൈൻറ്റ് വരിക, അതുപോലെ തന്നെ പുണ്ണ്, എന്തൊരു നമ്മളെ വീട്ടിലൊരു പരിപാടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു കല്യാണമോ അല്ലെങ്കിൽ ഒരു പെരുന്നാൾ, അത് നല്ല ഇവനറിയണ ആൾക്കാർക്കൊക്കെ അറിയാം. ഇവൻ്റെ ഈ പുണ്ണ് എന്ന് പറഞ്ഞാൽ ഫേമസാ, എല്ലാവർക്കും അറിയും. എല്ലാവരോടും പറയാനുള്ളത് ഇവനക്ക് മുണ്ടാതെ ഇങ്ങനെ ഇരിക്കുക, എന്താ വെച്ചാൽ പുണ്ണാണ് എന്ന് പറയും. അത് ഇവനറിയണ എല്ലാ ആൾക്കാർക്കും, ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഇതൊരു നുണയല്ല എന്നുള്ളത്, ഇതൊരു സത്യമാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, ഇത് ഞാൻ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയണേ. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങളെല്ലാവരും ഹെയർബെലിൻ്റെ ഈ ഒരു പേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കല്. ഇതെന്താ വെച്ചാൽ ഈ മോണൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡ് വരുമല്ലോ പല്ലിൻ്റെ ഏരിയന്നൊക്കെ, അതിനുള്ളത് പുളിപ്പിന്, അതുപോലെ തന്നെ വായ്നാറ്റം. ഇവനക്ക് നമ്മൾ എന്തിനാ കൊടുക്കണമെന്ന് വെച്ചാൽ ഇവൻ്റെ ഈ പുണ്ണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവനക്ക് ഈ തേക്കണേ. എൻ്റെ പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് മുമ്പേക്കെ ഇതേമാതിരി ബ്ലഡ് വന്നു കുട്ടിയാവുമ്പോൾ, പിന്നെ അത് നിന്നിരുന്നു. ഇപ്പം അടുത്ത് ഇതേപോലെ കണ്ടപ്പോൾ ഇവന് തേച്ച് തുടങ്ങിയിട്ട് പിന്നെയാണ് എനിക്ക് എന്താ ഇത് വരുന്നത്, ബ്ലഡ് വരുന്നത്. അവ ഞങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പൊ എല്ലാവരും ഇതന്നെ തേക്കല്. ഇത് നൂറ്റമ്പത് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയുള്ളൂ. അത്ര വലിയൊരു റേറ്റ് ഒന്നും ഇല്ലത്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല എന്നാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഇനി ഞാൻ ഇന്നലെ ഇപ്പൊ ഇതാക്കണമെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്നതാണ്, പൊട്ടിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് രാവിലെ ഇങ്ങനെ എടുക്കാൻ നിന്നപ്പോ ഞാൻ മറ്റീ തന്നെ എടുത്തത് പൊട്ടിച്ചില്ല. അപ്പൊ ഇതൊരു വീഡിയോ എടുത്തിട്ടുള്ളൂ, ആർക്കെങ്കിലും ഉപകാരം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് നൂറ് ശതമാനം എന്താ പറയാനുള്ളത് വെച്ചാൽ നൂറ് ശതമാനം ഇത് വെജിറ്റേറിയൻ ആണ്. ഇതിൽ കണ്ടന്റ് എന്താ വരുന്നത് വെച്ചാൽ മാവില, ഗ്രാമ്പു ഇതൊക്കെയാണ്. നൂറ് ശതമാനം വെജിറ്റേറിയൻ തന്നെയാണ് ഇതിൽ വരുന്നത് കണ്ടന്റുകളെ. അപ്പൊ ആർക്കെങ്കിലും ഉപകാരം ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലൊരു മെസ്സേജ് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഫുൾ ഡീറ്റെയിൽസ് തരാം. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണേണ്, ഒരനുഭവം പറയണേ. തീർച്ചയായിട്ടും നൂറ് ശതമാനം നിങ്ങൾക്ക് എന്തായാലും മാറ്റം ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ഇടിൻ. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഇത് പല ഭാഗത്തു കൂടി ഉണ്ടാവും, എല്ലാവരുടെ ഭാഗത്തു കൂടി ഉണ്ടാവും, അവിടെ അന്വേഷിച്ചാലും മതി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഓർക്ക് ഞാൻ ഇത് വിട്ടുതരാം. അവനപ്പത്തിന് വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ നീറ്റ് പോയി, ഇവിടെ ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഇതിന്മേൽ സ്റ്റെപ്പുമ്മേന്ന് ഇരിക്കാൻ കഴിയില്ല അവന്. അവനിങ്ങനെ സെറ്റിയിലോ കൂടുതലിഷ്ടം താഴ്ത്തിരിക്കണതാണ്. അങ്ങനെ ഇരുന്നാലേ അവൻ ഒന്നുകൂടി ശരിയാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടി നനച്ചൂളിപ്പണി ബാലൻസ് കിടക്കുകയാണ്. അപ്പോൾ ഇതിന് കുട്ടികൾക്ക് സുഖമില്ലായി ഇങ്ങനെ ഇവരെ ഈ വാർഷിക പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണോണ്ട് അതൊക്കെ ബാലൻസ് വന്ന് കുറേയൊക്കെ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഇടണുള്ളൂ, വലിയൊരു ലോങ് ഇടണില്ല. ഇനി കുട്ടി സ്കൂളിട്ട് വരുമ്പോഴത്തേനും ബാക്കിയുള്ള പണി കൂടി തീർക്കണം. ഓൻ വന്നാൽ പിന്നെ ഇനി ഓൻ്റെ പിന്നാലെ കുറച്ച് നേരം നടക്കണം. അപ്പോൾ ഓൻ വരുമ്പോഴത്തേന് കുറച്ചുകൂടി പണിയുള്ളതൊക്കെ എടുക്കട്ടെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും പറയണേ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.